Hello, welcome to CC Plus. എൻ്റെ പേര് സുമിത. അപ്പോൾ ഈ സ്ക്രീനിൽ ഒരുപാട് ചിരിച്ച മുഖങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പോൾ ഈ വർഷത്തെ നവോദയ എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ 9ാം ക്ലാസ്സിലേക്കും 6ാം ക്ലാസ്സിലെയും നവോദയ സ്കൂൾസിൽ അഡ്മിഷൻ കിട്ടിയ കുഞ്ഞുങ്ങളുടെ ഫോട്ടോസാണ് ഇവർ. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തോളം നമ്മളുടെ കൂടെ നമ്മളുടെ ഒരു കോച്ചിങ് ജേർണിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവരാണ് ഇവർ. അപ്പോൾ ഇവരുടെ ഒരു സക്സസ് ആയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നപ്പോൾ. മുൻ വർഷങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം മുതൽ നവോദയ എൻട്രൻസ് എക്സാമിന് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് എക്സാം എന്ന് പറയുന്നത് കുറച്ച് ടഫറായിരുന്നു. അപ്പോൾ ആ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ വർഷം നമ്മൾ പുതിയ ഒരു പാതയിലാണ് പഠിത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാച്ചസ് എല്ലാം നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നവോദയ സ്കൂൾസിൽ അഡ്മിഷൻ കിട്ടാനുള്ള നിങ്ങളുടെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9496949929 എന്നുള്ളതാണ് നമ്പർ. ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിശദമായിട്ടുള്ള വിവരങ്ങളും പറഞ്ഞു തരും. പിന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നവോദയ സ്കൂൾസിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യരുത്.